മലയാളി മാസ്‌റ്റേഴ്‌സ് സംസ്ഥാന കായികമേളയിൽ ഏറ്റവും ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെക്കുന്നത് ഒരു മുൻ എം എൽ എ കൂടിയാണ്. എൺപത്തഞ്ചുകാരനായ പിറവം മുൻ M L A M J Jacob sir മൂന്ന് ഇനങ്ങളിലാണ് ഇത്തവണ മത്സരിക്കുന്നത്. ആദ്യ ഇനത്തിൽ തന്നെ സ്വർണം നേടിയ ജേക്കബ് സാറിനൊപ്പം ഞങ്ങളുടെ പ്രതി അനീഷ് ചേരുന്നു.
സംസ്ഥാന മാസ്റ്റേഴ്സ് മലയാളി മീറ്റിന് നെടുങ്കണ്ടത്ത് തുടക്കമായിരിക്കുകയാണ്. ആ, ആ, മത്സരങ്ങൾ രാവിലെ ആറു മണി തൊട്ട് ആരംഭിച്ചിട്ടുണ്ട്. എന്നോടൊപ്പം ഇപ്പോൾ ചേരുന്നത് ആ, മുൻ പിറവം എം എൽ എ ആയിട്ടുള്ള എം ജെ ജേക്കബ് സാറാണ്. ആ, ഇവരൊക്കെയാണ് ഇവരൊക്കെ എൺപത് പ്ലസ് കാറ്റഗറി കാറ്റഗറിയിലാണ് മത്സരിക്കുന്നത്. ഇവരൊക്കെയാണ് ഈ മ- ഈ ഒരു മീറ്റിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത്. എന്താണെങ്കിലും സാറ് ആദ്യത്തെ ഇനം, തവണ മൂന്ന് ഇനങ്ങളിലാണ് മത്സരിക്കുന്നത്. ഹർഡിൽസിലും ആ, അതുപോലെ തന്നെ ലോങ് ജമ്പിലുമാണ് അദ്ദേഹം മത്സരിക്കുന്നത്. ഹഡ്- ആ, ലോങ് ജമ്പ് മത്സരം കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യ മത്സരത്തിൽ തന്നെ ഗോൾഡ് നേടിയിട്ടുണ്ട്. ആ, സാർ, അഭിനന്ദനങ്ങൾ. ഈ ഒരു മീറ്റിനെ എങ്ങനെ കാണുന്നു സാർ?
അല്ല, നെടുങ്കണ്ടത്ത് നടക്കുന്ന ഈ മീറ്റ് നല്ല രീതിയിലാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ നമ്മുടെ ഒരു ഗ്രാമപ്രദേശത്ത് ഇതുപോലെ നല്ല സ്റ്റേഡിയവും ഈ സൗകര്യങ്ങളും ഒരു സ്റ്റേറ്റ് മീറ്റ്, എനിക്ക് എനിക്ക് തോന്നുന്നത് മാസ്റ്റേഴ്സിൻ്റെ സ്റ്റേറ്റ് മീറ്റ് idukki ജില്ലയിൽ ആദ്യമായിട്ടാണ് നടക്കുന്നത്. അതിവിടെ നടത്താൻ സന്നദ്ധരായ അതിൻ്റെ ഭാരവാഹികളെ ഞാൻ പ്രത്യേകിച്ച് അഭിനന്ദിക്കുന്നു. നല്ല സ്റ്റേഡിയവും സൗകര്യങ്ങളുമാണുള്ളത്. അതിൽ പങ്കെടുക്കുന്നതിൽ വലിയ സന്തോഷമുണ്ട്.
സാർ ദേശീയ അന്തർദേശീയ മത്സരങ്ങളിലൊക്കെ തന്നെ പങ്കെടുത്തിട്ടുണ്ട്. ആ, ആ, ആ ഒരു നേട്ടങ്ങളെ കുറിച്ചൊന്ന് ചുരുക്കി ഏ, പറയൂ.
അല്ല, ഞാൻ ഈ മാസ്റ്റേഴ്സിൻ്റെ മുപ്പത്തഞ്ച് വയസ്സ് മുതൽ മേലോട്ടുള്ള ആളുകളാണ്. അത് നൂറ് വയസ്സ് വരെ, അതിൽ കൂടുതൽ വേണമെങ്കിൽ മത്സരിക്കാം. ഞാൻ മത്സരിക്കുന്നത് എൺപത് പ്ലസ്സിലാണ്. ഞാൻ നാൽപ്പത്തൊന്നിന് ജനിച്ചു, ഇപ്പം എൺപത്തഞ്ച് വയസ്സായി. അടുത്ത വർഷം ഞാൻ എയ്റ്റി ഫൈവ് പ്ലസ്സിൽ വരും. ഇപ്പം ഞാനിവിടെ മത്സരിക്കുന്നത് eighty metre hurdle, two hundred metre hurdle, long jump. Long jump ഇപ്പോൾ രാവിലെ കഴിഞ്ഞു. അത് അതിൽ ഒന്നാമത് എത്തുകയും കഴിഞ്ഞു. ഇപ്പം അല്പം കഴിയുമ്പോൾ തന്നെ ടു എയ്റ്റി മീറ്റർ ഹാർഡിലും ഉണ്ട്, അതിലും പങ്കെടുക്കുന്നുണ്ട്. ഈ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ എം എൽ എ ആയതിനു ശേഷം കേരളത്തിൽ നിയമസഭയെ പ്രതിനിധീകരിച്ചതിന് ശേഷവും ഈ പറഞ്ഞ ഈ മാസ്റ്റേഴ്സിൻ്റെ ജില്ലാ, സംസ്ഥാന, ദേശീയ, ഏഷ്യൻ മീറ്റ്, ലോക മീറ്റ്, ഇതിൽ നിരന്തരം പത്ത് ഇരുപത് വർഷമായിട്ട് അതിൽ എല്ലാ മീറ്റുകളിലും പങ്കെടുക്കുന്നതാണ്. ഞാൻ എല്ലാ സ്റ്റേറ്റ് മീറ്റിനും എല്ലാ നാഷണൽ മീറ്റിലും പങ്കെടുക്കും. ഒപ്പം തന്നെ ഈ ഏഷ്യൻ മീറ്റിൽ ചൈന, ജപ്പാൻ, മലേഷ്യ, സിംഗപ്പൂര്, അതുപോലെ ഫിലിപ്പൈൻസ് എന്നിവിടങ്ങളിൽ വെച്ച് നടന്ന ഏഷ്യൻ മീറ്റിലും, അതുപോലെ തന്നെ മറ്റേ ഫ്രാൻസ്, സ്പെയിൻ, ഓസ്ട്രേലിയ, പിന്നെ ഫിൻലൻഡ്, അമേരിക്ക എന്നിവിടങ്ങളിൽ വെച്ച് നടന്ന ലോക മീറ്റുകളിലും പങ്കെടുക്കുവാൻ എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. പങ്കെടുക്കുക മാത്രമല്ല, നമ്മുടെ രാജ്യത്തിന് വേണ്ടി മെഡലുകളും സ്ഥാനങ്ങളും കരസ്ഥമാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിന് എല്ലാവരുടെയും പ്രോത്സാഹനം ലഭിക്കാറുണ്ട്. വലിയ സന്തോഷമുണ്ട്.
ഏഹ് ആ, നമുക്ക് സാറിനോട് കൂടുതൽ സംസാരിക്കണമെന്നുണ്ടായിരുന്നു. എന്താണെങ്കിൽ അടുത്ത മത്സരത്തിനായിട്ട് മൈക്കിലൂടെ ഇപ്പോൾ ആ, സാറിന്റെ പേര് അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ഇത് സ്പോർട്സ്മാൻ ആണ്, എം എൽ എ ആയിരുന്നു. അതിലുപരി ആ, സംസ്ഥാനത്തെ മികച്ച ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനുള്ള പുരസ്കാരം, സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം രണ്ട് തവണ നേടിയിട്ടുള്ള ആളാണ്. നമ്മളിത് പറയേണ്ട ആവശ്യമില്ല. പ്രേക്ഷകർക്ക് എല്ലാവരും തന്നെ എല്ലാവർക്കും തന്നെ ഏ, സാറിനെ അറിയാം. സാർ എന്തായാലും അടുത്ത മത്സരത്തിലേക്ക് നീങ്ങുകയാണ്. ഹർഡിൽസ് ആണ്, അതിലേക്ക് നീങ്ങുകയാണ്. എല്ലാവിധ ആശംസകളും. ജോബിൻ കോശിക്കൊപ്പം അനീഷ് P A, Idukki vision news.